നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇല്ല, Spain ഇന് വേണ്ടി കളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, Argentina യ്ക്ക് വേണ്ടി കളിക്കാൻ ഞാൻ കാത്തിരിക്കുകയാണ്. പറയുന്നത് പാബ്ലോ മഫിയോയാണ്. അദ്ദേഹം Spain ഇൽ ജനിച്ചയാളാണ്. മാത്രമല്ല Spanish under sixteen, under seventeen, under nineteen, under twenty one ടീമുകൾക്കൊക്കെ കളിച്ചിട്ട് ഇപ്പോൾ പറയുന്നു, ഇല്ല, Spain ഇന് വേണ്ടി കളിക്കാനുള്ള ആളല്ല ഞാൻ, ഞാൻ Argentina യ്ക്ക് വേണ്ടി കളിക്കാനുള്ള ആളാണ്. Spain ഇലായിരുന്നു അദ്ദേഹത്തിൻ്റെ സീനിയർ കരിയറൊക്കെ ആരംഭിച്ചത്. യൂത്ത് കരിയറിൽ അദ്ദേഹം മാഞ്ചസ്റ്റർ സിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എസ്പാനുവൽ ബിയിലൂടെ സീനിയർ കരിയർ ആരംഭിക്കുന്നു. അതിനുശേഷം സീനിയർ കരിയർ അദ്ദേഹം മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് പോകുന്നു, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ അവിടെ. പക്ഷേ ആ ഘട്ടത്തിൽ അദ്ദേഹം ലോണിൽ കളിക്കുകയാണ് ചെയ്തത്. ലോണിൽ ജിറോണ ജിറോണയിൽ അദ്ദേഹം രണ്ട് സ്റ്റിൻറ്റ് അദ്ദേഹം ലോണിൽ പോവുകയുണ്ടായി. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ബി ബി എഫ് ബി സ്റ്റുട്ട്ഗർട്ടിലേക്ക് പോയി. വീണ്ടും ലോണിൽ ജിറോണയിൽ കളിച്ചു. മയോർക്കയിലേക്ക് ലോണിൽ പോയി. മയോർക്കയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സ്ഥിരമാവുന്നു. ഇങ്ങനെയുള്ളൊരു കരിയറാണ് പാബ്ലോ മഫിയോക്കുള്ളത്. ആ മഫിയോ ആണ് ഇപ്പോൾ പറയുന്നത് താൻ Argentina യ്ക്ക് വേണ്ടി അന്താരാഷ്ട്ര ഫുട്ബോൾ കളിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്. അതിൻ്റെ കാരണമടക്കം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഞാൻ അർജന്റീൻ ദേശീയ ടീമിന് വേണ്ടി കളിക്കാൻ ആഗ്രഹിക്കുന്നു. Argentina എന്നെ ദേശീയ ടീമിലേക്ക് എടുക്കുന്നത് ഞാൻ കാത്തിരിക്കും. തീർച്ചയായിട്ടും എൻ്റെ ഡോറ് ആദ്യമായിട്ട് മുട്ടുന്നതും അവരാണ് സീനിയർ കരിയറിൻ്റെ കാര്യത്തിൽ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ് പല തവണ, ഞാൻ Spain ഇന് വേണ്ടി സീനിയർ കരിയർ കളിക്കില്ല. കാരണം എൻ്റെ ഫാദർ ഇറ്റാലിയനാണ്, എൻ്റെ മദർ അർജൻറ്റീനാണ്. സോ Argentina യാണ് എൻ്റെ ഹൃദയത്തിലുള്ളത്. Argentina യ്ക്ക് വേണ്ടി കളിക്കണം എന്ന് സ്പാനിഷ് ഫുട്ബോളിൻ്റെ അണ്ടർ ഏജ് കാറ്റഗറിയിലൊക്കെ കളിച്ച Pablo Maffeo പറഞ്ഞു. ഇനി കാത്തിരിക്കേണ്ടത് Scaloni ഈ മാർച്ച് മാസത്തിലേക്കുള്ള ഇൻ്റർനാഷണൽ ബ്രേക്കിനായിട്ട് സ്ക്വാഡ് പ്രഖ്യാപിക്കാനുള്ള സമയമായി കഴിഞ്ഞു. പുതിയ താരങ്ങൾ ഉൾപ്പെടുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് Pablo Maffeo ടീമിലേക്ക് എത്തുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.